ചെറിയ കുട്ടീനെ വന്നത് കഴിഞ്ഞോ? ആ അന്ന് പോയിക്കോ. കഴിഞ്ഞില്ലേ? എന്നാ നിന്റെ മുട്ട വറുത്ത ഞാൻ എടുത്തോട്ടെ, നീ കഴിക്കണില്ല ഉറപ്പിച്ചോ? ആ
ഇത്ര നേരം വേണ്ടാതെ എനിക്ക് വാരി തരുമായിരുന്നോള്.
ആ
അമ്മയ്ക്ക് വേണ്ട, അമ്മയ്ക്ക് മതി, ഓന് കൊടുത്തേക്ക്.
തിന്നൂല തീറ്റിക്കൂല അല്ലേ? ഏ അയ്യോ ആ ഞാൻ പോയി. അങ്ങനല്ല, ഞാൻ കാണിച്ചുതരാം, ഞാൻ കാണിച്ചുതരാം. അഞ്ഞെടുക്ക് ഇഞ്ഞെടുക്ക്. ആ ആ നീ ഈ വലിയ പീസ്, വലിയ പീസ് എങ്ങനെ വെച്ചരാ?
അമ്മേന്റെ കുട്ടി തിന്നു മുത്തേ,
ആ ആ കൈ കൈ കൊണ്ട് കൈ കൊണ്ട് വെച്ചതേക്ക് ഞാൻ വെച്ചരാ, സ്പൂണിക്ക് വെച്ചരാ.
വേ തിന്നാള്, നന്ദാ തിന്നാള്.
ആ
ഇതെന്താ വാക്വം ക്ലീനറോ?
വലിച്ചാലേ കിട്ടുള്ളൂ. ഇനി ഇവിടെ മുറിക്ക്, ഇങ്ങനെ മുറിക്കൂ. ഹാപ്പി ഇങ്ങനെ ഇവിടെ ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ട്. അങ്ങനെയല്ല, ഞാൻ മുറിച്ച് കാണിച്ചുതരാം. Happy B to you Aji, അജീൻ്റെ അജീൻ്റെ happy B to you. എന്നിട്ട് അമർത്തി മുറുക്കിയാ കിട്ടിയില്ലേ? അഞ്ഞോണ്ടാ ഇത് ഇത് മൊത്തമായിട്ട് ഇങ്ങനെ അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ.
എന്തുവാടാ
ആ മുറിച്ചിട്ട് തരാതെ.
അങ്ങനെ വെൽ ഒറ്റയ്ക്ക് ഒറ്റയടിക്ക് നീ തിന്നണ്ടോ? അമ്മേനെ പൊന്ന് തിന്നു പൊന്നെ, ഓന് കൊടുക്കണ്ട.
ആ ആ ഇത് ആ എന്തായാലും കുറേ ഞാൻ ചോറ് കൊടുത്താ നന്ദിക്ക് ചോറ് തരാം.
നീ സ്പൂണോട് കൊടുക്കണ്ടെന്ന് അങ്ങനെയാണെങ്കിൽ ബെഡിലാക്കും.
എപ്പോഴും ഇങ്ങനെ തരണേ. ഇത് വലിയ വലിയ പീസ്
ഇങ്ങനെയാണെങ്കിൽ ഞാൻ തിന്നൂലേന്ന് നന്ദ, അനക്ക് വേണ്ടെങ്കിൽ.
നന്ദരിവടി.
തീരുമാനമായില്ലേ?
ശ്രീമോളെ കണ്ടതിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും.
എൻ്റെ കണ്ടന്റ് എൻ്റെ കുട്ടീൻ്റെ മുട്ടയാണാ പോയത്.
അതായത് ഈ സൈഡിൽ ഇത് മറക്കല്ലേ അവിടെ.
കഴിഞ്ഞില്ല, എന്നാ പോയിക്കോ.
നന്നാക്കി കൊണ്ടുവയ്ക്ക പാത്രം കൂടി തിന്നല്ലേന്ന്.
കൂടി കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്ക്, തിന്നുണ്ട്.
ആ ഉണ്ടാക്കി തരാം ഞാൻ, നല്ലോണം മൊരിച്ച് ഉണ്ടാക്കി തരട്ടെ.
ഒരിക്കണ്ട, ഹാഫ് ബോയിൽ മതി.
ആ തരാട്ടാ.